കൃഷ്ണഗാഥ ഗോവർദ്ധനോദ്ധരണം രണ്ടാം ഭാഗം. അപ്പം അവിടുത്തെ ഉത്സവം, അവർ ഇന്ദ്രനെ പൂജിക്കാൻ വന്നവരെല്ലാം ഗോവർദ്ധനത്തിനെ കണ്ണന്റെ നിർദ്ദേശപ്രകാരം ഗോവർദ്ധനത്തെ പൂജിച്ച് എല്ലാവരും സന്തോഷമായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഇതെല്ലാം കണ്ട് നാരദൻ ചെന്ന് വിണ്ണിൽ ചെന്ന് ഇന്ദ്രനെ അറിയിക്കുന്നു. അതിന്റെ ബാക്കിയാണത്. ആരണരെല്ലാരും പോയൊരു നേരത്ത് നാരദ നാമവൻ നന്മുനി താൻ തിണ്ണം നടന്നുടൻ വിണ്ണിലേ ചെന്നിട്ട് വിണ്ണവർ നാഥനെ കണ്ടു ചെന്നാൻ. കാൺമതിനായി കൊതിച്ചിട്ടു വന്നു ഞാൻ ആൺമകളഞ്ഞൊരു നിന്നെ ഇപ്പോൾ നാളെയും ഇങ്ങനെ വന്നിങ്ങു നിൽക്കുമ്പോൾ കാണുമോന്നുള്ളതറിഞ്ഞില്ലല്ലോ. എങ്ങനെ പോകുന്നു വിണ്ണിനെ കൈവിട്ടിട്ട് എന്നുള്ളതോർക്ക നീ എന്നെ വേണ്ടു. ആപത്തും സമ്പത്തും കൂടിക്കലർന്നുള്ളതാപത്തായുള്ളതു കാലമിപ്പോൾ. ദാനവരാരേലും ഇങ്ങനെ ചെയ്തെങ്കിൽ ദീനത എന്നുള്ളിൽ വാരാഞ്ഞിതും. ദുർബലന്മാരായ മാനവന്മാരെല്ലാം ധിക്കരിക്കുന്നതിൻ നിന്നെ ഇപ്പോൾ. തങ്കനിവുള്ളോർക്കു ഭംഗം വരും നേരം സങ്കടമെന്നുള്ളതുണ്മ ചെമ്മേ. കൈലാസം തന്നിലേ പോകേണമെന്നപ്പോൾ കാലെഴുന്നീലല്ലോ കാണെനിക്കോ. അപ്പോൾ പറയുന്നത് നീ നിന്നെ ഇങ്ങനെ അപമാനിച്ചത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കാരണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നതു കേട്ടൊരു വിണ്ണവർ നായകൻ എന്തെന്നു കേട്ടതു കേട്ടു ചൊന്നാർ. ഒന്നത്തുകൂടിന ഗോപന്മാരെല്ലാരും നിന്നെ പിഴുക്കിനാരിന്നു ചെമ്മേ. ഗോവർദ്ധനം തന്നെ വാസവനാക്കിനാർ ആബദ്ധഗർവന്മാരായി പിന്നെ. നിന്നുടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനം എന്നുടെ മുമ്പിലെ വമ്പിനാലേ. പർവ്വത പൂജയ്ക്ക് സർവവുമാക്കിനാർ ഉർവിയിൽ നിന്നുള്ള വല്ലവന്മാർ. അപ്പോൾ ഈ വാനവന്മാർ ഈ എല്ലാവരും കൂടെ നിനക്ക് കൊണ്ടുവന്ന പൂജ എല്ലാം കൂടെ കൊണ്ട് പർവ്വതത്തെ പൂജിച്ചിരിക്കുന്നു. അതും കേവലം മാനവന്മാരല്ലേ ചെയ്തത്. അങ്ങനൊക്കെ പറഞ്ഞ് കാര്യം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ നാരദൻ. എന്നതു കേട്ടൊരു വിണ്ണവർ നാഥൻ തൻ കണ്ണു ചുവന്നു തുടങ്ങിയതപ്പോൾ പെട്ടെന്നെഴുന്നേറ്റു ഭൂതലം തന്നിലെ കട്ടിച്ചു നിന്നാനങ്ങോട്ടു നേരം.
വജ്രമായി നിന്നുള്ളൊരായുധം തന്നെയും ഉച്ചത്തിലാമാറുയർത്തിച്ചൊന്നാൻ. കാട്ടിൽ കിടന്നിട്ടു കാലിയും മേച്ചുള്ള കാട്ടാളർ കാട്ടിന കോട്ടിക്കു ഞാൻ കണ്ടു കതിർത്തവർ ഖണ്ഡങ്ങൾ കണ്ടിച്ചു തുണ്ടിച്ചു നിന്നുടനിണ്ടലാക്കി. ഘോരമാമെൻ വാൾക്കു നൽകുന്നതുണ്ടു നൽ ചോര കൊണ്ടുള്ളൊരു പാരണത്തെ. മാനുഷനായൊരു കണ്ണനെ കണ്ടല്ലോ വാനവർ നിന്നയെ ചെയ്തതിപ്പോൾ. പണ്ടില്ല യാതൊരു വേലയെ ചെയ്യുമ്പോൾ കൊണ്ടൽ നിർവർണ്ണനുമോർക്ക വേണം എന്നതിനിന്നിനി വന്നൊരു ദീനത്തെ നിന്നവൻ താനും പൊറുത്തുകൊള്ളും. അപ്പം എന്തിനാ ദേഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വജ്രായുധം കൊണ്ട് എല്ലാവരെയും കൊല്ലുമ്പോൾ കണ്ണന് ഇത്രയും നാളുള്ള ആചാരമെല്ലാം മുടക്കിയാണ്, കണ്ണനും അത് മനസ്സിലാക്കട്ടെ എന്ന് പറയുന്നത്. ഇങ്ങനെ ചൊന്നുടൻ ചിന്തിച്ചു നിന്നിട്ട് പിന്നെയും ചൊല്ലിനാ വിണ്ണവർ കോൻ. മാരിയെ പെയ്യിച്ചു ഗോകുലമെല്ലാമേ വാരിധി തന്നിലങ്ങാക്കി നേരെ. ക്ഷുത്തു പൂണ്ടിടുന്ന മത്സ്യങ്ങൾക്കെല്ലാം അങ്ങുത്സവമാക്കുന്നതുണ്ടു ചെമ്മേ. പൂജിച്ചു വച്ചൊരു പർവ്വതം താൻ വേണം പാലിച്ചു കൊള്ളുവതിനിന്നവരെ. അവരെ കളിയാക്കുന്ന, എന്നാൽ ഞാൻ മഴ പെയ്യിച്ച് ഗോകുലം മുഴുവനും മുക്കും, അവർ പൂജിച്ച ആ ഗോവർദ്ധനം തന്നെ വന്ന് അവരെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെ ചൊല്ലി നിന്നംബുജജാലത്തെ അമ്പരം തന്നിലഴിച്ചു വിട്ടാൻ. താനങ്ങു തന്നെ വാരണം തന്മീതെ മാനമേ പോവതിനായി ആയി തുനിഞ്ഞാൻ. ശൈലത്തെ പൂജിച്ചു ഗോപന്മാരെല്ലാരും ആലയം തന്നിലേ പോകുന്നേരം മുപ്പാരിതെപ്പോഴും മുക്കുവാൻ കൽപ്പാർന്ന കൽപ്പാന്ത മേഘങ്ങൾ പോന്നു വന്നു. അപ്പോൾ അവർ പൂജയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ഈ ഭയങ്കര കാർമേഘങ്ങളൊക്കെ ഉരുണ്ടു കൂടും അവിടെ. കാലമല്ലാതൊരു കാലത്തു കണ്ടാലും നീലവലാഹകൾ വന്നതിപ്പോൾ എന്തിതെന്നിങ്ങനെ കണ്ടുള്ളോരെല്ലാരും ചിന്തിച്ചു തങ്ങളിൽ നിന്ന നേരം. പാരിച്ചു നിന്നൊരു പാഴിടി നാദത്താൽ പാരിടമെങ്ങും കുലുങ്ങിച്ചുടൻ. വിണ്ണവർ വാരണം തന്നെ കയ്യോളം വണ്ണമെഴുന്നുള്ള തുള്ളികളും തൂകിത്തുടങ്ങിയതങ്ങാകാശം തന്നിലെ പാകി നിന്നിടിന മേഘമെല്ലാം. പാഴിടി കേട്ടിട്ടു പൈതങ്ങളെല്ലാമേ പാരം കരഞ്ഞു തുടങ്ങിയതപ്പോൾ. ഒന്നിനോടൊന്നു കലർന്നങ്ങു നിന്നൊരു കന്നുകിടാക്കളുമാ വണ്ണമേ. ഭയങ്കര മഴ ആയിരുന്നു. അപ്പോൾ എല്ലാവരും പേടിച്ച് കുട്ടികളൊക്കെ കരഞ്ഞു, കന്നുകിടാങ്ങളും ഒക്കെ പേടിച്ച്. വൻകാറ്റു വന്നങ്ങു വീതു തുടങ്ങിയിട്ടു വൻകുന്നുകൂടെ കുലുങ്ങിച്ചമ്മേ. കാലുകളെല്ലാമേ ചല വിറച്ചങ്ങു നീലക്കാർ വർണ്ണനെ നോക്കി നിന്നു.
ആനായ നാരിമാർ തന്മുഖമെല്ലാമേ ദീനങ്ങളായി വന്നു പിന്നെ പിന്നെ. നന്ദൻ തുടങ്ങിന വൃദ്ധന്മാരെല്ലാരും നിന്നു പൊറുക്കരുതാഞ്ഞു ചെമ്മേ. മെയ്യും വിറച്ചു തൻ കയ്യും തിരുമി നിന്നയ്യോ എന്നിങ്ങനെ ചൊന്നെഴുന്നാർ. പാലിച്ചു കൊള്ളേണം കണ്ണാ എന്നിങ്ങനെ വാവിട്ടു ചൊല്ലിനാരെല്ലാരുമേ. വിണ്ണവർ നാഥൻ തൻ കോപത്തെ കണ്ടിട്ടു തിണ്ണം ചിരിച്ചുള്ള കണ്ണനപ്പോൾ തന്നെ അവനുള്ളോരെല്ലാരും ഇങ്ങനെ ഖിന്നന്മാരായതു കണ്ട നേരം. കോരിച്ചൊരിഞ്ഞൊരു മാരിയെ കണ്ടിട്ടു കോഴപ്പോടായി വനി നിന്നു ചൊന്നാൻ. കണ്ണനപ്പം ഇത് കേട്ടിട്ട് ചിരി വരുന്നു. കാരണം കണ്ണന് മനസ്സിലായല്ലോ ഇന്ദ്രൻ്റെ ഇതാണെന്ന്, പ്രവൃത്തിയാണ്. അപ്പം എല്ലാവരും കണ്ണനോട് യോജിക്കൊണ്ട് രക്ഷിക്കാൻ അച്ഛൻ സഹിതം, അച്ഛനും ഗോപസ്ത്രീകളൊക്കെ അവിടെ വന്നിരുന്നല്ലോ ഉത്സവത്തിനായിട്ട് എല്ലാവരും. ഗോവർദ്ധനത്തോട് യാചിച്ചു നിൽപ്പിനങ്ങാപത്തു പോക്കുവാൻ നിങ്ങളെല്ലാം. വാനവർ നായകൻ തന്നെ പൂജയെ മാനിച്ചു കൊണ്ടതി വന്താനല്ലോ. ഇങ്ങലെ പോക്കിട്ടു പാലിച്ചു കൊള്ളും താൻ കണ്ടത്തെ ആണ്ടവൻ പിണ്ടത്തിനും. നിങ്ങൾ അപ്പം കണ്ണൻ പറയാം, നിങ്ങൾ ഗോവർദ്ധനത്തിൽ പ്രാർത്ഥിക്കാം.
ബാക്കി അടുത്ത ഭാഗത്ത്.